ആ ഭക്ഷണം എനിക്ക് അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് തന്നെ വിളമ്പി തന്നു, സാമ്പാർ ഒഴിച്ച് തന്നു, ഉപ്പേരിയും പപ്പടവും വെച്ച് തന്നിട്ട് എന്നോട് കഴിക്കാൻ പറയുക. സന്തോഷമൊക്കെയായിരുന്നു. എനിക്ക് പറയാൻ വയ്യ, പറയാതിരിക്കാനും വയ്യല്ലോ. ആ ക്യാമറ അദ്ദേഹം മേടിച്ചു. എന്നിട്ട് തിരിച്ചും മറിച്ചും നോക്കുകയാണ്. കാരണം എത്രയോ വലിയ ക്യാമറേൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ മഹാനടന്. പ്രിയമുള്ളവരെ നമസ്കാരമുണ്ട്. ഞാൻ നിലമ്പൂർ ശ്യാം സുന്ദറാണ്, നോവലിസ്റ്റ്, പുതുവാദ്യാർമഠം കൊട്ടാരത്തിൽ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഏവർക്കും പ്രിയങ്കരനായ മലയാളത്തിൻ്റെ സ്വന്തം നടൻ പത്മശ്രീ മമ്മൂക്ക. മമ്മൂക്കയും ഞാനും തമ്മിലുള്ള ചെറിയ സൗഹൃദമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അഹങ്കാരം ലവലേശമില്ലാത്ത മഹാനടന്മാരിൽ ഒരു വ്യക്തിയാണ് മമ്മൂക്ക. അതിലൊരു തർക്കവും വേണ്ട. കാരണം അദ്ദേഹം എൻ്റെ ഫോണിലേക്ക് ഒരു പ്രാവശ്യം വിളിച്ചു, വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ 19 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകങ്ങളുടെ ഒക്കെ വിതരണവും വിൽപ്പനയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ നടക്കും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ടൊക്കെ നടന്ന് ഓരോ ലൈബ്രറികളിലും സ്കൂൾ കോളേജുകളിലൊക്കെ ഈ പുസ്തകം കൊടുക്കാറൊക്കെയായിരുന്നു എൻ്റെ തൊഴിൽ. അമ്പലത്തിൽ ശാന്തിക്ക് പോണതിന് പുറമേ ഇങ്ങനെ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് നിലമ്പൂർ സ്നേഹാലയം എന്ന കൊച്ചു സ്ഥാപനത്തിലേക്ക് വരുമാനം കണ്ടെത്തിയിരുന്നത്. സാധുജന സംരക്ഷണത്തിന് വേണ്ടി ഇതുപോലെ കിട്ടുന്ന കാശാണ് ഭക്ഷണത്തിനും അതുപോലെ തന്നെ ചികിത്സയ്ക്കൊക്കെ ആയിട്ട് സാധുക്കളുടെ ഇടയിലേക്ക് ഇറങ്ങി കൊണ്ടുകൊടുത്തിരുന്നത്. അപ്പോൾ ഉമ്മുക്കുൽസു എന്നൊരു പുസ്തകം ഞാൻ എഴുതി. ആ പുസ്തകമാണ് എന്നെ എളിയൊരു എഴുത്തുകാരനാക്കാൻ കാരണം. ഉമ്മുക്കുൽസു എന്ന പുസ്തകം 7000 കോപ്പിയാണ് വിറ്റഴിഞ്ഞത്. 263 പേജാണ്. 24 കഥകളുടെ ഒരു സമാഹാരമാണ് ഉമ്മുക്കുൽസു എന്ന ഷോർട്ട് സ്റ്റോറീസ്. ഈ പുസ്തകത്തിന് ഒട്ടനവധി അവാർഡൊക്കെ എങ്ങനെയോ ദൈവാധീനം കിട്ടിയിട്ടുണ്ട്, ചെറിയ ചെറിയ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും. അതിലേറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചത് മലപ്പുറം ഗവൺമെൻറ് കോളേജിലെ ഇന്ദിരക്കുട്ടി പ്രൊഫസറുണ്ടായിരുന്നു. ആ പ്രൊഫസർ എനിക്ക് തന്ന സ്വീകരണമായിരുന്നു അന്നത്തെ ക്യാമ്പസിൽ വെച്ചിട്ട്. ഒട്ടനവധി കുട്ടികളൊക്കെ ചേർന്ന് എനിക്ക് ചെറിയൊരു സ്വീകരണം തന്നു അവിടെ. അത് മറക്കാനാവാത്തൊരു ഓർമ്മയാണ്. അപ്പം അതിനൊക്കെ കാരണം പത്മശ്രീ മമ്മൂട്ടി തന്നെയാണ്. കാരണം അദ്ദേഹമാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. അപ്പോൾ ഈ പുസ്തകം ഒന്ന് പ്രകാശനം ചെയ്ത് തരുമോ എന്ന് ചോദിച്ച് നമ്മുടെ കരുളായുള്ള നമ്മുടെ സ്നേഹാലയത്തിൻ്റെ രക്ഷാധികാരിയായിരുന്ന ശ്രീ കെ നാഗൻ റിട്ടയർഡ് ഫോറസ്റ്ററാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തു കൂടിയായ അഡ്വക്കേറ്റ് ശ്രീധരൻ നായരെ, മഞ്ചേരിയിലുള്ള സീനിയർ അഡ്വക്കേറ്റാണ്, എല്ലാവർക്കും സുപരിചിതനാണ് അദ്ദേഹം. മാത്രമല്ല ഈ മമ്മൂക്കയുടെ സീനിയർ അഡ്വക്കേറ്റുമാണ്. അദ്ദേഹത്തിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് എനിക്ക് മമ്മൂക്കാനെ പരിചയപ്പെടുത്തി തന്നതൊക്കെ. അങ്ങനെ മമ്മൂക്ക ഒരിക്കൽ എന്നെ വിളിക്കുകയാണ് രാത്രി ഒരു 11 മണിയാകുമ്പോൾ. സാക്ഷാൽ ആ മഹാനടൻ, മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂക്ക എൻ്റെ ഫോണിലേക്ക് വിളിക്കുക. ഞാൻ മൂന്നാറിലുണ്ട്, ഇടുക്കിയിൽ ഫാൻറ്റം പൈലി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലാണ്, തിരുമേനി ഇങ്ങോട്ട് വന്നോളൂ, ഞാൻ അങ്ങയുടെ പുസ്തകം പ്രകാശനം ചെയ്തു തരാം എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുകയാണ്. എൻ്റെ സന്തോഷത്തിന് അതിരില്ല. കാരണം നമ്മളൊക്കെ ചെറിയ കുട്ടിയാകുമ്പോഴേ നമ്മൾ സൂപ്പർ സ്റ്റാറായ മമ്മൂട്ടിയെ അദ്ദേഹമൊക്കെ നമ്മുടെ ഈ ഫോണിലേക്ക് വിളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൽ പരം എന്താ സന്തോഷം. അങ്ങനെ ഞാനിവിടുന്ന് പോവുക മൂന്നാറിലേക്ക്. കാരണം കൊട്ടാരവും ഇല്ലൊക്കെ വളരെ കഷ്ടമാണ്, കേസും കൂട്ടും എല്ലാ അന്യാധീനപ്പെട്ടു പോയി വളരെ ദാരിദ്ര്യ അവസ്ഥയിൽ കഴിയുന്ന ആൾക്കാരായിരുന്നു അന്ന് ഞങ്ങൾ. ഇന്ന് ചെറിയൊരു മാറ്റമുണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും നേരെ മൂന്നാറിൽ പോയി ചെന്ന സമയം ഒരു ഉച്ച സമയമാണ്. ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ അദ്ദേഹം ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. ഞാൻ ഇങ്ങനെ നിലമ്പൂർ പുതുവാദ്യാർമഠം കൊട്ടാരത്ത് വന്നു എന്ന് പറയൂ, അഡ്വക്കേറ്റ് ശ്രീധരൻ സാറാണ് എന്നെ വിട്ടത് എന്ന് ഞാൻ അവിടുത്തെ സെക്യൂരിറ്റിയോട് പറഞ്ഞപ്പോൾ അത് മമ്മൂക്കാരുടെ അടുത്തെത്തി. ആ ഒരു വലിയ മനുഷ്യൻ്റെ ആ സ്നേഹവും ആ എളിമയും അന്ന് ഞാൻ ശരിക്കും അനുഭവിച്ച ഒരാളാണ്. ഇദ്ദേഹം ഭക്ഷണം കഴിക്കണോടുന്ന്, അതാ രസം, ഒരിക്കലും ഭക്ഷണത്തിന് മുമ്പ് എണീക്കാൻ പാടില്ല എന്നാണ്. എന്നാലും ഭക്ഷണം കഴിക്കണോടുന്ന് എണീച്ച് വന്ന് അദ്ദേഹം എന്നെ സ്വീകരിച്ചു. എന്നെ ഇടത് കൈ കൊണ്ട് എൻ്റെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റുകയാണ് അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക്. അങ്ങനെ ഭക്ഷണത്തിൻ്റെ മുമ്പിൽ എന്നെ ഇരുത്തുകയാണ്. ഒരു പ്ലേറ്റ് അദ്ദേഹം വെച്ചിട്ട് ആദ്യം അദ്ദേഹം കൈ കഴുകി എനിക്കൊരു പ്ലേറ്റ് വെച്ചു. അതിൽ നല്ല ഭക്ഷണം. ഞാൻ പിന്നെ അന്നേ വെജിറ്റേറിയനാണ്, അദ്ദേഹം അന്ന് വെജിറ്റേറിയനാണ് തോന്നുന്നു. എന്തായാലും മത്സ്യാംശമൊന്നും ഞാൻ കണ്ടില്ല. എന്തായാലും ആ ഭക്ഷണം എനിക്ക് അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് തന്നെ വിളമ്പി തന്നു, സാമ്പാർ ഒഴിച്ച് തന്നു, ഉപ്പേരിയും പപ്പടവും വെച്ച് തന്നിട്ട് എന്നോട് കഴിക്കാൻ പറയുകയാണ്. എനിക്ക് ഞാൻ സ്വപ്നത്തിലാണ് തോന്നിപ്പോയി. കാരണം എല്ലാവർക്കും മമ്മൂട്ടിയെ അറിയാം, മമ്മൂട്ടിയെ കണ്ടിട്ടുള്ളവരുണ്ടാവും, ഷൈക്കൻ്റെ കൊടുത്ത ആളുകളുണ്ടാവും, ഫോട്ടോ എടുത്ത ആൾക്കാരുണ്ടാവും. പക്ഷേ ഇങ്ങനൊരു അനുഭവം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു.
മാറ്റിമറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്കൊരു സ്നേഹം സന്തോഷമൊക്കെയായിരുന്നു. എനിക്ക് പറയാൻ വയ്യ, പറയാതിരിക്കാനും വയ്യല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു കൊച്ചനുഭവം നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കാൻ വിചാരിച്ചത്. അങ്ങനെ ഇദ്ദേഹം വന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് അദ്ദേഹം ഇന്നസെൻറ്റിനെ വിളിക്കുന്നു. അദ്ദേഹം ഓടി വന്നു. ഒരു ലോഹ കുപ്പായമൊക്കെ ഇട്ടിട്ട് അദ്ദേഹം അച്ഛനാണ്, അതിൽ അവിടുത്തെ വികാരി അച്ഛനാണ്. അതുപോലെ തന്നെ മനോജ് കെ ജയൻ, അദ്ദേഹം അതിലെ വില്ലനാണ്. ഷമ്മി തിലകൻ, ഇങ്ങനെ എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് എന്നോട് പറയുകയാണ്, ഫോട്ടോഗ്രാഫർ കൊണ്ടുവന്നുണ്ടോ തിരുമേനി, ഫോട്ടോഗ്രാഫർ വന്നിട്ടുണ്ടോ എന്ന് വെച്ചു. സത്യത്തിൽ നിലമ്പൂർ ഒരു ചെറിയ സ്റ്റുഡിയോന്ന് 50 രൂപ കൊടുത്തിട്ട് വാടകയ്ക്ക് എടുത്ത കുഞ്ഞു ക്യാമറയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ആ ക്യാമറ അദ്ദേഹം മേടിച്ചു. എന്നിട്ട് തിരിച്ചും മറിച്ചും നോക്കുകയാണ്. കാരണം എത്രയോ വലിയ ക്യാമറേൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ മഹാനടനെ അദ്ദേഹം ഇങ്ങനെ നോക്കി. ഒരു പക്ഷേ അദ്ദേഹത്തിന് സഹതാപം കൊണ്ടാണോ എന്തോന്നറിയില്ല. അദ്ദേഹം വേഗം ക്യാമറ മേടിച്ചു, ഇന്നസെൻറ്റിൻ്റെ കൈ കൊടുത്തു. എൻ്റെ പുസ്തകം ഉമ്മുക്കുൽസു എന്ന പുസ്തകം അവിടെ വെച്ച് പ്രകാശനം ചെയ്യപ്പെട്ടു. ഈ പുസ്തകം അവരുടെ സിനിമ അണിയറ പ്രവർത്തകർക്കൊക്കെ തന്നെ മമ്മൂട്ടി സാർ തന്നെ എല്ലാവർക്കും വിതരണം ചെയ്തു. എല്ലാവരോടും അടുത്ത് വരാൻ പറഞ്ഞു, എല്ലാവരോടും കാശ് തരാൻ പറഞ്ഞു. ഒരു പുസ്തകത്തിന് അന്നത്തെ വില 117 രൂപയാണ്. ഞാൻ എഴുതിയ പുസ്തകങ്ങളിൽ ഏറ്റവും കട്ടി കൂടിയ പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം അതിന്. അപ്പോൾ ആ പുസ്തകം എല്ലാവരും മേടിച്ചു. കൂടാതെ നിലമ്പൂർ സ്നേഹാലയം എന്ന ആ കൊച്ചു നമ്മുടെ സ്ഥാപനത്തേക്ക് 25,000 രൂപയുടെ ചെക്കാണ് അന്ന് എനിക്ക് തന്നത്. അന്നത്തെ ആ ഒരു പണത്തിൻ്റെ മൂല്യം. അതുകൊണ്ട് നമ്മൾ സ്നേഹാലയം എന്ന് പറയുന്ന ആ കുഞ്ഞു സ്ഥാപനത്തെ ഒന്ന് മോടി പിടിപ്പിച്ചു. അതൊക്കെ അവിടെ കേട്ടെ. എന്തായാലും ഇദ്ദേഹം എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തു. അങ്ങനെ എനിക്ക് വേണ്ട സാമ്പത്തിക സഹായമൊക്കെ തന്നിട്ട് എന്നെ അവരുടെ കാറിൽ തന്നെ എന്നെ യാത്ര അയച്ചു. അങ്ങനെ സ്റ്റാൻഡിൽ വന്ന് അവിടുന്ന് ഞാൻ ബസ്സിനാണ് വന്നത്. എന്തായാലും ഇതൊരു വലിയൊരു അനുഗ്രഹം, വലിയൊരു അനുഭവം. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ നമ്പർ സത്യത്തിൽ ഇന്നും എൻ്റെ കയ്യിലുണ്ട്. ഈ നമ്പറിൽ ഞാൻ 2 തവണ പിന്നീട് വിളിച്ചു. ഒരിക്കൽ അദ്ദേഹം നമ്മുടെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തിക്ക് അദ്ദേഹം തന്ന 50,000 രൂപ, അത് ഞാൻ നന്ദിയോടെ എനിക്ക് കിട്ടിയ വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. കാരണം ക്ഷേത്രത്തിൻ്റെ ഉദ്ദേശശുദ്ധിയൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു മനസ്സിലാക്കി. അപ്പോൾ ഇതുപോലുള്ള ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളാണ് ഈ നമ്മുടെ നാടിന് ആവശ്യമെന്നും ആ നിയമ വിദഗ്ധനായ ഒരു അഡ്വക്കേറ്റ് എന്ന രീതിയിലും അദ്ദേഹം എനിക്ക് ഒരുപാട് അഡ്വൈസ് തന്നു. ഇതൊക്കെയാണ് ശ്രീ മമ്മൂട്ടി സാറുമായുള്ള എൻ്റെ അനുഭവം. ഈ പുസ്തകം വിറ്റഴിഞ്ഞ് അതിൽ ഒരുപാട് കോപ്പി, 7000 കോപ്പിയാണ് തോന്നുന്നു, അത്രയ്ക്കും എനിക്ക് വിറ്റഴിക്കാൻ സാധിച്ചു. അതൊക്കെ നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് ഏറെയും വിനിയോഗിച്ചത് എന്ന വിവരം കൂടി അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിനും തന്നെ പ്രധാന കാരണം ഈ അനുഭവത്തിന് പുറമെ ഒരു വലിയൊരു സന്തോഷം കൂടി നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനാണ്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സ്നേഹാലയത്തിനെ ആശ്രയിച്ച് കഴിയുന്ന സാധു ജനങ്ങളെയും അല്ലെങ്കിൽ കുട്ടികളെയും ഒക്കെ ചേർത്തുകൊണ്ട് സാക്ഷാൽ മമ്മൂക്കയുടെ പുതിയ സിനിമയിൽ നമ്മുടെ കുട്ടികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സീൻ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്. കാരണം അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അംഗങ്ങളെ കാണാൻ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഡയറക്ടറുടെ ബോർഡിലെ ആളുകളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും വന്നു കണ്ടു, കുട്ടികളെയൊക്കെ പരിചയപ്പെട്ടു. നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന സാധാരണ ഗ്രാമങ്ങളിലെ ഊരുകളിലെ ആളുകളെയൊക്കെ പോയി കണ്ടു, സംസാരിച്ചു. ഇനി അതുമാത്രമല്ല, നമ്മുടെ ഈ ഒരു സ്നേഹാലയത്തിൻ്റെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിന് തന്നെ വേണമെങ്കിൽ പറയാം, മുമ്പ് തന്ന സഹായത്തിന് പുറമെ നമ്മൾക്ക് അഡ്വാൻസായിട്ട് ഒരു 5,55,001 രൂപ നമ്മൾക്ക് ഇവിടെ സമർപ്പിച്ച വിവരം ഇന്നേ ദിവസം നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം നമ്മൾക്കിതിനൊന്നും ഒരു യോഗ്യതയുമില്ല. കാരണം നമ്മൾ എത്ര വലിയ കുലമാണോ ഗോത്രമാണോ എന്നുള്ളതൊന്നല്ല ഇവിടെ. ഇവിടെ സ്നേഹമാകുന്ന ബന്ധങ്ങൾ കൊട്ടാരത്തിന് കിട്ടുക എന്ന് പറഞ്ഞാൽ <laughs> അതല്ലേ ഏറ്റവും വലുത്. അപ്പം ഞങ്ങളൊക്കെ വളരെ ത്രില്ലിങ്ങിലാണ് എല്ലാവരും. നമ്മുടെ സ്നേഹാലയത്തിൻ്റെ അണിയറ പ്രവർത്തകരായ ആളുകൾ ഇതുപോലുള്ള വീഡിയോകൾ കണ്ടിട്ട് പാവപ്പെട്ട ആളുകൾ പോലും 100 രൂപയാണെങ്കിൽ പോലും ഇവിടെ എത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ മമ്മൂട്ടി സാറിനെ പോലുള്ള ആളുകൾ അദ്ദേഹം ചെയ്ത് കൊടുക്കുന്ന ചില കാര്യങ്ങൾ, ഒറ്റപ്പെട്ട കാര്യങ്ങളാണിതൊക്കെ. നമ്മുടെ ട്രസ്റ്റിലേക്ക് അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾക്ക് 5 ലക്ഷം രൂപ തന്നു എന്നൊക്കെ. പക്ഷേ ഇതുപോലെ അദ്ദേഹം പേര് പോലും വെളിപ്പെടുത്താതെ എത്രയോ ആളുകളുടെ വിദ്യാഭ്യാസവും ചികിത്സയും പാർപ്പിട സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു മനസ്സിന് ഉടമ തന്നെയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനു വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
ഇത് നിലമ്പൂർ പുതുവാദ്ധ്യാർമഠം കൊട്ടാരത്തിന്റെ വിനീതമായ സന്ദേശമാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്തേ, നമസ്തേ. എല്ലാവർക്കും പാദ നമസ്കാരം നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ.